ഗർഭാവസ്ഥയിലുള്ള കുഞ്ഞുപോലും നമ്മുടെ വികാര വിചാരങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നുവെന്ന് ശാസ്ത്രം കണ്ടെത്തി പതിറ്റാണ്ടുകൾ കഴിഞ്ഞും നമ്മൾ തിരിച്ചറിവുകളെ ഉൾക്കൊള്ളുവാൻ തയ്യാറാവുന്നില്ലെന്ന് റിട്ടയർഡ് ഡിജിപിയും പ്രഭാഷകനുമായ ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് അഭിപ്രായപ്പെട്ടു. പയ്യങ്കി ജംഗ്ഷനിൽ അൽമദാർ കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ സംഘടിപ്പിച്ച മാസ് ക്യാമ്പയിനിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Payyanki ജംഗ്ഷനിൽ അൽമദാർ കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ മാസ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് പ്രഭാഷണം നടത്തി. ആവശ്യ ലഹരിയെപ്പോലെ തന്നെ ഇന്ന് നെഗറ്റീവ് ലഹരിയുടെ ആഴങ്ങളിലേക്ക് വിദ്യാർത്ഥികളും യുവജനങ്ങളും വീണുപോകുകയാണെന്ന് അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞു. 90 ദിവസം മുതൽ തന്നെ കുഞ്ഞുങ്ങൾ ലഹരിയിലേക്ക് തൽപരരാകുന്നുവെന്ന് ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുണ്ടായിരിക്കുന്നു. പലർക്കും ലഹരികൾ പലതാണ്. ചിലർക്ക് വായനയാണ്, മറ്റു ചിലർക്ക് സംഗീതമാണ്, വേറെ ചിലർക്ക് സിനിമയാണ്, പിന്നെ യാത്രയാണ്, അങ്ങനെ നീളുകയാണ് വീണ്ടും വീണ്ടും. എന്നാൽ അറിഞ്ഞും അറിയാതെയും നെഗറ്റീവ് ലഹരിയിലേക്ക് എത്തപ്പെടുന്നത് ഇന്ന് വ്യാപകമായിരിക്കുകയാണ്. ചെറുതിൽ നിന്നും തുടങ്ങി വലിയതും കൂടുതൽ മാരകവുമായ രാസലഹരിയിലേക്ക് ആകർഷിക്കപ്പെട്ട് കുട്ടികളും യുവജനങ്ങളും കുരുങ്ങിപ്പോകുന്ന കാഴ്ച സഹിക്കാവുന്നതിലും അപ്പുറമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രസവിച്ച് കഴിഞ്ഞ് പരീക്ഷ എഴുതുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഗർഭകാലത്ത് അമ്മ പഠിച്ചാൽ, അമ്മ കമ്പ്യൂട്ടർ കോഴ്സിന് പോയാൽ, ആ വയറ്റിൽ കിടക്കുന്ന കുട്ടി പഠിക്കുന്നതിൽ ഇൻട്രസ്റ്റ് ആയിരിക്കും, റാങ്ക് ആക്കുന്നതിൽ ഇൻട്രസ്റ്റ് ആയിരിക്കും. അവനൊരു കള്ളിന്റെ പുറകെ പോവുകയില്ല, ഒരു കഞ്ചാവിന്റെ പുറകെ പോവുകയില്ല. അവൻ ഇന്റലക്ച്വൽ വർക്കിൽ രസിച്ച് പുസ്തകം വായിച്ച് രസിക്കും. എലിസബത്ത് ഹർലോക്കിന്റെ വിശ്വപ്രസിദ്ധമായ ചൈൽഡ് ഡെവലപ്മെന്റ് എന്ന പുസ്തകം, അത് വായിക്കുമ്പോഴാണ് ഈ ഗർഭകാലത്ത് കുട്ടിക്ക് എങ്ങനെയാണ് ലഹരി ഫോം ചെയ്യുന്നതെന്ന് ഞാൻ പഠിച്ചത്. ഞാൻ വയറ്റിൽ കിടന്ന് 10 മാസം എന്റെ അമ്മ വിയന്ന കത്തീഡ്രൽ അല്ല ടിടിസിക്ക് പഠിക്കാൻ പോയി. അമ്മയോട് ചെറുപ്പത്തിൽ പറയും, "എടാ, ഞാൻ ടിടിസിക്ക് പരീക്ഷയ്ക്ക് വന്ന് വയറ്റിൽ കിടന്ന് ചാടിയിടാ, എന്നെ തൊഴിച്ചടാന്നൊക്കെ പറയും. ഞാൻ ചിരിച്ചോണ്ട് കേട്ടു. എലിസബത്ത് ഹർലോക്കിന്റെ പുസ്തകം വായിച്ചപ്പോഴാണ് മനസ്സിലായത്, ഞാൻ വയറ്റിൽ കിടന്ന 10 മാസവും എന്റെ അമ്മ ടിടിസിക്ക് പഠിക്കാൻ പോയതാണ് എനിക്ക് ഈ നാല് എംഎയും രണ്ട് പിഎച്ച്ഡിയും ഐഎഎസും പാസ്സാവാൻ കാരണഭൂതമായ സംഭവം. അപ്പൊ കുഞ്ഞ് കഞ്ചാവ് അടിക്കാൻ പോയി, കള്ളടിക്കാൻ പോയെന്ന് വഴക്കുപറയുന്ന കാര്യമില്ല. അമ്മ ഗർഭകാലത്ത് ശ്രദ്ധിക്കാനുള്ളത് അമ്മ ശ്രദ്ധിച്ചിരിക്കണം. അച്ഛൻ കുട്ടി വയറ്റിൽ കിടന്ന് ശ്രദ്ധിക്കാനുള്ളത് ശ്രദ്ധിച്ചിരിക്കണം. അതനുസരിച്ച് കുട്ടിക്ക് അഡിക്ഷൻ ഫോം ചെയ്യുള്ളൂ.
അൽമദാർ cultural and charitable society president V K Muhammad Rafeeq Haji അധ്യക്ഷത വഹിച്ചു. ഉറുമിസ് trikaripur, news bureau, Cheruvathur.